Hello guys,
Hello guys, welcome back to my channel. So ഇപ്പം നമ്മൾ എവിടെയുള്ളത്?
അപ്പൊ നമ്മളുള്ളത് ഒരു അടിപൊളി സ്ഥലത്താണ്.
അതെ, കിച്ച ഇവിടെ വന്നിട്ടുണ്ടോ?
യെസ്.
ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ ഇടുക്കിയിലെ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കുരിശുമലയാണ് കേട്ടോ. ഇത് ശരിക്കും ഭയങ്കര രസമാണ് ഇവിടെ വൈകുന്നേരം ഇരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇപ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ, അതെ, അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
ചുമ്മാ ജസ്റ്റ് ഒന്ന് നടക്കാൻ.
ഇത് പാറയാണ് കേട്ടോ, മലമുകളാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നല്ല രസമുണ്ടായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. യാ കിച്ചു, ഓക്കെ.
ഏകദേശം ഒരു ആറു മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടുന്ന് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് യാത്ര ചെയ്യണം നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. ഈ ഒരു മലയുടെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ്, സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാം എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. കറക്റ്റായിട്ട് എന്താ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ തങ്കമണിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളെ പോലീസ് പിടിച്ചു ഗൈസ്. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയപ്പോഴേക്കും കുറച്ച് ലേറ്റായിപ്പോയി. കുറച്ചെന്നല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റായിപ്പോയി. ഏകദേശം രാത്രി രാത്രി പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ആറാറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ മലയുടെ മുകളിലേക്ക് വരണമെങ്കിൽ ജീപ്പൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ജീപ്പും കൊണ്ട് വന്നത്.
നമ്മളിന്നെന്താ പോലീസ് പിടിച്ചേ?
ഈ നമ്പർ പ്ലേറ്റ് വെച്ച് എങ്ങനെ പിടിക്കാതിരിക്കും?
ഏടാ മോനെ,
ടയറ്.
ആ ഈ നമ്പർ പ്ലേറ്റ് വെച്ചോണ്ടാണ് ഗൈസ് നമ്മളെ പോലീസ് പിടിച്ചത്. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പണ്ടൊക്കെ കുറെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ നമ്മളെല്ലാം സെറ്റാക്കി എടുത്തായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ഇതൊരു സീനാണ്.
ഇതാണ് കേട്ടോ കുരിശുമല. അതാ വലിയൊരു കുരിശൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഈ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ വന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കും സംസാരിക്കാനും, അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന് വെറുതെ സ്നാക്സൊക്കെ കഴിച്ച് വർത്തമാനം പറഞ്ഞൊക്കെ ആൾക്കാരിരിക്കും. ഭയങ്കര രസമാണ്, അത്രയ്ക്കും നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടെ. പകൽ സമയത്താണ് നമ്മളിവിടെ വരുന്നെങ്കിൽ പോലും നല്ല രസമാണ് ഫോട്ടോയൊക്കെ എടുക്കാൻ. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗം കാണാം കേട്ടോ. പിന്നെ നമ്മുടെ താഴത്തെ ആ ഒരു ഫുൾ വ്യൂ, അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ.
അപ്പോൾ ഞാൻ എൻ്റെ കസിനെ ഇൻട്രോ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ഇവളെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഹായ്.
ഹായ്.
ഇരുട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം കാണാൻ ആ കുഴപ്പമില്ല.
കാണത്തില്ല.
പറയൂ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ ഇവിടെ?
ഇഷ്ടപ്പെട്ടു.
ഇവിടെ വന്നിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഞാൻ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടില്ല, First time.
വന്നിട്ടില്ല. അപ്പോൾ അടിപൊളിയല്ലേ കാണാൻ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ശരിക്കും പറഞ്ഞാൽ അതാ ആ കാണുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ കാണുന്നത്.
ഇടുക്കി ഡാം.
ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇടുക്കി ഡാമിൻ്റെ ഭാഗമാണ്. പകലൊക്കെ വന്നാലും നല്ല വ്യൂ ആണ്. പിന്നെ ഈ ഒരു സമയം ഏകദേശം ആറു മണിയൊക്കെ അല്ലേ? ആ ഇവിടെ ഒത്തിരി നാളായി നാട്ടിലെത്തിയിട്ട്.
ആ,
ബാംഗ്ലൂരിലാണ് ഞങ്ങൾ രണ്ടും, ബാംഗ്ലൂരിലാണ്.
ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ഇന്നിങ്ങ് ലാൻഡ് ചെയ്തതേ ഉള്ളൂ.
ആ രണ്ടുപേരും ഇന്ന് വന്നതേ ഉള്ളൂ. അപ്പം തന്നെ ഞങ്ങൾ എന്നാ പിന്നെ പോന്നേക്കാന്ന് വിചാരിച്ചിങ്ങ് പോന്നു.
ഇങ്ങ് പോകുന്നു, എന്തിനാ വെറുതെ അങ്ങോട്ടും പോകുന്നു.
അതെ,
പക്ഷെ സൂപ്പറാട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്.
യെസ്, അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ എന്തായാലും വൈകുന്നേരം ഇടുക്കിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒന്നും പറയാനില്ല, അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ് ഗൈസ്.
സാധാരണ സമയത്ത് തന്നെ നമുക്കറിയാം ഇടുക്കി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഒരു ഡിസംബർ എന്ന് പറയുമ്പോൾ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ലായിരുന്നു ഇവിടെ നിൽക്കാൻ കേട്ടോ, അത്രയ്ക്കും തണുപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ഭയങ്കര തണുപ്പായിട്ട് ഈ ഒരു വ്യൂ ഒക്കെ കാണാൻ വരികയെന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു ഫീലായിരുന്നു. ശരിക്കും ഒരു എക്സ്പീരിയൻസ് ചെയ്താലേ അതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങളും വന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക, നല്ല രസമായിരിക്കും. പിന്നെ നമ്മുടെ ചെറുതോണിയിൽ നിന്ന് ഏകദേശം പതിനൊന്ന് കിലോമീറ്ററാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. ഒരു ഇരുപത് മിനിറ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചെറുതോണിയിൽ നിന്ന് ഈ ഒരു സ്ഥലത്തേക്ക് വരാനാണെങ്കിൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്ററാണുള്ളത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ എടുത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്താൻ സാധിക്കും. പിന്നെ ഈ എന്താണ് ഒരു ഈ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ഒരു മലമുകളിലേക്ക് വരണമെങ്കിൽ കുറച്ച് റോഡൊക്കെ മോശമായിട്ടുള്ളൊരു റോഡാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ വന്നാൽ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ആയിട്ട് വന്നാൽ മാത്രമേ നമുക്ക് കയറി പോരാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ തിരിച്ചു പോകുന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിയിൽ രാത്രി ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നല്ല തണുപ്പും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു ട്രിപ്പ് ട്രിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പോയതാണ്. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും ഇവിടെ ഈ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്കും ഒരു അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ ഗൈസ്.